നമസ്കാരം. ബോളിവുഡ് നടിയായ ദിഷ പട്ടാണിയുടെ പിതാവിനെ കബളിപ്പിച്ച് പണം തട്ടി അഞ്ചംഗ സംഘം. ദിഷ പട്ടാണിയുടെ പിതാവായ റിട്ടയർ എസ് പി ജഗദീഷിനെയാണ് ഉന്നത പദവി നൽകാമെന്ന് പറഞ്ഞ് സംഘം കബളിപ്പിച്ചത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സംഘം ഈ തരത്തിൽ തട്ടിയെടുത്തത്. സംഭവത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ ശിവേന്ദ്ര പ്രതാപ് സിംഗ്, ദിവാകർ ഗാർഗെ, ആചാര്യ ജയപ്രകാശ്, പ്രീതി ഗാർഗെ, അജ്ഞാതനായ ഒരാൾ എന്നിവർക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. വഞ്ചന, ഭീഷണിപ്പെടുത്തൽ, കൊള്ള എന്നിവയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. സർക്കാർ കമ്മീഷനിൽ ഉയർന്ന സ്ഥാനം നൽകാമെന്നാണ് വാഗ്ദാനം ചെയ്തത്. വിശ്വാസം നേടിയ ശേഷം ഇരുപത്തിയഞ്ച് ലക്ഷം നേടിയെടുക്കുകയായിരുന്നു സംഘം. അഞ്ച് ലക്ഷം രൂപ പണമായി ബാക്കി പണം അക്കൗണ്ടിലാക്കി അയച്ചു നൽകുകയായിരുന്നു. എന്നാൽ പണം വാങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും പുരോഗതിയില്ലാതെ വന്നപ്പോൾ ജഗദീഷ് പണം തിരികെ ചോദിച്ചിരുന്നു. എന്നാൽ ഇതിന് ഭീഷണിയായിരുന്നു മറുപടി ലഭിച്ചത്. ഇതിന് പിന്നാലെയാണ് ജഗദീഷ് പരാതിയുമായി മുന്നോട്ട് പോയത്. അതേസമയം കൊറിയൻ സിനിമകൾ കാണുമ്പോൾ അവയിൽ പലതും ബോളിവുഡിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് തയ്യാറാക്കുന്നതാണെന്ന് തോന്നാറുണ്ടെന്നും താരമായ disha patani പറഞ്ഞു. ഒരുപാട് സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരു സിനിമ ചെയ്യുള്ളൂ എന്നും ദിഷ വ്യക്തമാക്കി.